കൂട്ടുകാരെ, ഒരു ഡീസൽ വണ്ടി, ഒരു നല്ലൊരു swift നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു swift കൊടുക്കാനുണ്ട്. swift LDI ആണ് കൊടുക്കാനുള്ളത്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്കടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി നോക്കാം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിന് പകൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഭംഗി രാത്രിയാണെന്നാണ് ചിലർ പറയുന്നത്. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായി വർക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നേ ലൈക്ക് ബട്ടണൊക്കെ നീക്കി നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കൂട്ടുകാർ ആരെങ്കിലും നല്ല വാഹനങ്ങൾ നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ തമ്പനയിലെ അടിഭാഗത്തായിട്ടും അത് സോൾഡ് ഔട്ട് അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു swift കാറ്, നല്ല റെഡ് കളർ, എവിടെ നിന്ന് നോക്കിയാലും നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കിടുക്കാച്ചി വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വണ്ടി 2008 മോഡലാണ്, 2028 വരെ പേപ്പറുണ്ട്. ഫുൾ പണി കഴിച്ചിട്ടാണ് ഒരു വണ്ടി. ഞാൻ എപ്പോഴും പറയുന്നു, ഈ വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിയുന്നതിന് മുന്നേ നിങ്ങളൊരു വില കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഏത് വാഹന വില കേൾക്കുമ്പോൾ ഓ അത് ഇത്തിരി കൂടുതലാണല്ലോ എന്നൊക്കെ പറയുന്നതിന് മുന്നേ നിങ്ങൾ യഥാർത്ഥത്തിൽ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം ഒന്ന് ഓടിച്ചു നോക്കിയോളൂ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിൽ നിങ്ങൾ തീർച്ചയായിട്ടും വില പേശിക്കോ, അതുകൊണ്ടൊന്നൊരു കുഴപ്പമില്ല. അത്രയ്ക്ക് പക്കയായിട്ട് കിടക്കുന്ന അത്രയ്ക്ക് നല്ല വർക്കിംഗ് ആയിട്ടുള്ള ഒരു സെറ്റ് വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. നമ്മളെപ്പോഴും കുറ്റം പറഞ്ഞിട്ടാണ് തുടങ്ങാറ്. പക്ഷേ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് കുറ്റം പറയാൻ തക്ക വിധത്തിൽ അങ്ങനെ മോശമായി കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കിയപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അത് അത്രയ്ക്ക് പക്കയായിട്ട് തന്നെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അത്യാവശ്യം വണ്ടി പ്രാന്തും കാര്യങ്ങളുള്ള ആളാണ്. വണ്ടീനെ കുറിച്ച് നന്നായി നോക്കി നടത്തുന്ന ഒരാളാണ്. പിന്നെ ഉള്ളത് നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ഗ്ലാസിൻ്റെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും കാര്യമായിട്ടല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ AC കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു എന്ത് സംഗതി ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അത് റീപ്ലേസ് ചെയ്യുന്ന ഒരാൾ സ്വഭാവമുള്ള ഒരാൾ കൂടിയിട്ടാണ്. നിലവിലൊരു കുറ്റം പറയുവാണെങ്കിൽ ടയറിൻ്റെ കാര്യത്തിൽ വേണമെങ്കിൽ ഒരു കുറ്റം പറയാം. ഫ്രണ്ട് ടയർ പുതിയതാണ്, അതൊരു കുറ്റമല്ല. ബാക്ക് ടയറാണ് ലേശം മോശമുള്ളത്. ഇതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ആൾ പറയുന്നത് വേണമെങ്കിൽ അത് കസ്റ്റമറായിട്ട് സംസാരിച്ച് വിലയുടെ കാര്യത്തിലൊക്കെ ഒരു ധാരണ എത്തുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ആൾ മാറ്റി തരണം. നിങ്ങൾ വാശി പിടിക്കുകയാണെങ്കിൽ ആൾ മാറ്റി തരുന്ന കാര്യം ആൾ ചെയ്യുന്ന പറഞ്ഞാണ്. ഇത് മാത്രമാണ് ബാക്ക് ടയർ ഇല്ല എന്നുള്ളതാണ് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ കാണുന്നത്, ആളും പറയുന്നത്. ഫ്രണ്ട് ടയർ പുതിയ രണ്ട് ടയറുകളാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ പണിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഡീസൽ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇൻറ്റീരിയർ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇൻറ്റീരിയർ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് വരികയാണെങ്കിൽ പവർ വിൻഡോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും AC ഉണ്ട്. പിന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ ഈ സീറ്റിൻ്റെ അത്യാവശ്യം പോളിച്ച കാണുന്നുണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അതെ ഈ കാണുന്ന ലുക്കാണ് നമ്മുടെ വണ്ടിക്കുള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആൾ പറയുന്നത് നിങ്ങൾക്ക് ഏത് ഈച്ച് ആൻഡ് എവരി വൺ ഭാഗങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എന്തെങ്കിലും പോരായ്മകളുണ്ടോയെന്ന് തീർച്ചയായും പരിശോധിക്കാമെന്ന് പറഞ്ഞു. അത്രയ്ക്കും ഉറപ്പാണ് ആൾ പറയുന്നത്. അത്യാവശ്യം ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ചെറിയൊരു ഇൻറ്റീരിയറിനും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി അടിപൊളിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. സൂപ്പറായിട്ട് ഇൻറ്റീരിയറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നുകൂടി പോളിഷിന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി വെടിച്ചില്ലായിട്ട് നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് ധൈര്യമായിട്ട് ഓടിച്ച് നോക്കാം. അതുപോലെ തന്നെ ഏത് പരിശോധന വേണമെങ്കിലും ചെയ്ത് നോക്കിക്കോ എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളത് തീർച്ചയായിട്ടും ചെയ്യുക തന്നെ വേണം. അങ്ങനെ വണ്ടിയുടെ പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ എൻജിൻ റൂമാണ്. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു, പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ള സംഗതി. ബാറ്ററിക്ക് കിടുവായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. എൻജിൻ റൂമിൽ കാര്യമായ ലീക്ക് പ്രശ്നങ്ങളൊന്നും എൻ്റെ നോട്ടത്തിലില്ല. പിന്നെ എൻ്റെ കാര്യം മാത്രം നിങ്ങൾ വിശ്വസിക്കണം എന്ന് ഞാൻ പറയില്ല. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്ന് വാഹനത്തിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളെ കൊണ്ട് പരിശോധിച്ച് നോക്കിക്കോ. തീർച്ചയായിട്ടും കസ്റ്റമർ നല്ല ഗ്യാരണ്ടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. സോറി, സെല്ലർ നല്ല എന്താ പറയുക ഗ്യാരണ്ടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഏത് ഭാഗം വേണമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കിക്കോ. നല്ലൊരു വണ്ടിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല എന്നാണ് പറയുന്നത്. വില പറയുന്നത് 1,78,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വില പേശലിന് സാധ്യതയുണ്ട്. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ രാത്രിയിലാണ് കുറച്ചും കൂടി ഭംഗി കാണാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. 1.78 പറയണേ. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയമാണ്. അപ്പോൾ നല്ലൊരു ഡീസൽ വണ്ടി നോക്കി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും വന്ന് പരിശോധിച്ച് നോക്കി സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷം വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.